എല്ലാവർക്കും നമസ്കാരം. കരുനാഗപ്പള്ളി മാലുമേൽ ശ്രീ ഭഗവതി ക്ഷേത്രം തൊടിയൂർക്കര ഉത്സവ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് തൊടിയൂർ മുസ്ലിം ജമാഅത്ത് നടത്തിവരുന്ന, എല്ലാ വർഷവും നടത്തിവരുന്ന നബിദിന ഘോഷയാത്രയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യങ്ങളെക്കാൾ കുറച്ചും കൂടി മുന്നിലേക്ക് ഇറങ്ങിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉത്സവ കമ്മിറ്റി നടത്തിയ ഈ സ്നേഹവിരുന്ന് ഹൃദ്യമായി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. നിങ്ങൾ നടത്തിയ ഈ വലിയ ഒരു കൂട്ടായ്മ, അത് ഈ നാട്ടിലെ പുതുതലമുറയ്ക്ക് വലിയ ഒരു മാതൃകയാണ്. തീർച്ചയായും ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി നമുക്കൊരുമിച്ച് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്, നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഇനിയും ജാതിഭേദ മതമന്യേ ഒരുമിച്ച് കൊണ്ട് നമുക്കെല്ലാവർക്കും ഇനിയും മുന്നോട്ട് പോകാം. ഇങ്ങനെ ഒരു സംരംഭം നൽകിയതിൽ, സ്വീകരണം നൽകിയതിൽ തൊടിയൂർക്കര ഉത്സവ കമ്മിറ്റിക്ക് ഹൃദ്യമായ നിലയിൽ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സിന്ദൂരപ്പൂവിനഴകിലാലം മറിവാഹിലാകെ അല്ലാഹുൽ ഗൈബുമെയ്തൊരമ്പരേ സലാം. മിന്നുന്നൊരു ജന്നമുണ്ട് മുമ്പർ നബി മുമ്പിലുണ്ട് മുന്നം അതിനാദിയൻ സിറാജരിൽ സലാം. ആലം നിറയെ അല്ലാനൂറഴകേ വാഴ്ത്തുന്നൊരു നാമം ഞാൻ കേട്ടു നബിയേ. ആലം നിറയെ ആ നൂറഴകേ വാഴ്ത്തുന്നൊരു നാമം ഞാൻ കേട്ടു നബിയേ. ചെന്താരം ആ ചെന്താര പതിർക്കതിരും ചെമ്മാനത്തലമിലുതിരും വെൺമേഘം തീർത്ത മഴ പടൈത്ത യാ ഖുദാ. മന്ദാരം പൂത്ത വനത്തിൽ മന്ദാരം പാരിടത്തിൽ അല്ലാഹുവിനെന്ന് ചൊന്ന നൂറരേ കല.
എല്ലാവർക്കും ഓണം നബിദിന ആശംസകൾ. മാനവ മൈത്രിയുടെ പ്രതീകമായി ലോകത്ത് എല്ലാവരും ഇന്ന് നബിദിനം ആഘോഷിക്കുമ്പോൾ തൊടിയൂർക്കര ഉത്സവ കമ്മിറ്റിയുടെ ചെറുപ്പക്കാർ, തൊടിയൂർ മുസ്ലിം ജമാഅത്തിലെ കുട്ടികളും സഹപ്രവർത്തകരും കടന്നുവരുന്ന നബിദിന ഘോഷയാത്രയ്ക്ക് ഊഷ്മളമായ സ്വീകരണം നൽകുന്ന ചടങ്ങാണിത്. ഈ ചടങ്ങിൽ ജാതിക്കും മതത്തിനും അതീതമായി ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളെയും ഒന്നായി കാണാനുള്ള മുസ്ലിം ജമാഅത്ത് പ്രവർത്തകരുടെയും ഉത്സവ കമ്മിറ്റിയുടെയും സംരംഭമാണ് ഇത്. കുറേ വർഷങ്ങളായി നബിദിന ഘോഷയാത്രയ്ക്ക് ഇവിടെ സ്വീകരണം നൽകി വരുന്നു. അതോടൊപ്പം തന്നെ തൊടിയൂർക്കര ഉത്സവ കമ്മിറ്റിയുടെ ഉത്സവ ഘോഷയാത്രയ്ക്ക് മുസ്ലിം ജമാഅത്തിന്റെ സഹപ്രവർത്തകരും ഇതുപോലെയുള്ള സ്വീകരണം ഒരുക്കാറുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നബിദിന ആശംസകൾ, ഓണാശംസകൾ നേരുന്നു.